ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആനി എന്നാണ്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അനീഷ് എന്നും കുഞ്ഞിൻ്റെ പേര് ക്രിസ്റ്റി എന്നാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് 5 മാസം വരെ എനിക്ക് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ വേദന വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിൻ്റെ തലയുടെ ഒരു വശത്ത് വെള്ളക്കെട്ടാണെന്നും അത് കളയുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്നും ജനിച്ചാൽ തന്നെ യാതൊരു പ്രയോജനവും ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞു. അതിനായി വണ്ടാനം ഹോസ്പിറ്റലിലേക്ക് എന്നെ പറഞ്ഞു വിടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ IMS അമ്മയിലേക്ക് വന്ന് കരഞ്ഞപേക്ഷിക്കുകയും ഇവിടെ സാക്ഷ്യം പറയാമെന്ന് നേരുകയും കുഞ്ഞിനിവിടെ ചോറൂട്ടാമെന്ന് നേരുകയും ചെയ്തതിൻ്റെ ഫലമായി ഞാൻ സുഖപ്രസവത്തിലൂടെ നല്ല ആരോഗ്യവും തൂക്കവുമുള്ള ഒരു നല്ലൊരു ആൺകുഞ്ഞിന് ജന്മം നൽകാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ പേരിലും IMS അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.